എന്താണ് നമ്മുടെ കുട്ടികൾക്കിടയിൽ സംഭവിക്കുന്നത്? ആരാണ് ഇവരെ നിയന്ത്രിക്കേണ്ടത്? ജനങ്ങൾ പ്രതികരിക്കുന്നു, കാണാം.
രക്ഷകർത്താക്കൾ കുട്ടികളെ നോക്കുക. അത് രണ്ടു കൂട്ടരും കൂടെ ഒക്കെയല്ലേ അതിനൊരു പരിഹാരം കാണാൻ കാണാനൊക്കത്തുള്ളൂ. കുട്ടികൾ കഴിയുന്നതും വഴക്കുണ്ടാക്കാതിരിക്കുക.
അധ്യാപകർ ചൂരലെടുക്കേണ്ട കാലഘട്ടത്തിലേക്ക് നമ്മൾ വീണ്ടും വരണം. അതാണ് എൻ്റെ അഭിപ്രായം. ശിക്ഷണം തന്നെ വേണം.
അധ്യാപകരെ ഇത് പ്രതികരിക്കണം, പഴയ പടി വരണം.
ഇപ്പം ടീച്ചർമാർക്കൊന്നും വടിയെടുക്കാൻ പറ്റത്തില്ല സ്കൂളിൽ, അത് കേസാവും, അതൊരു വിഷയമാണ്. അപ്പം അതിനെതിരെ ഒരു നിയമം കൊണ്ടുവന്ന് ടീച്ചർമാരെ കൊണ്ട് തന്നെ വടിയെടുപ്പിച്ച് പിള്ളേരെ നിയന്ത്രിക്കാൻ നോക്കണം.
നിയന്ത്രിക്കാൻ നമ്മുടെ സാംസ്കാരിക ബോധം ഒന്നുകൂടി ഉയരണം.
സ്വന്തമായിട്ട് തന്നെ നമ്മൾ കുട്ടികളെ സ്വന്തമായിട്ട് നമ്മൾ നോക്കുക. പിന്നെ കംപ്ലൈൻറ്റ് വല്ലതും ഉണ്ടെങ്കിൽ നമ്മൾ തിരക്കുക സ്കൂളിൽ. നമ്മളായിട്ട് തന്നെ ചെയ്യണം അത് കുട്ടികൾക്ക് വേണ്ടിയിട്ട്.
പേരൻസിന് കുഞ്ഞുങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അവരുടെ ഇഷ്ടത്തിന് വിടുക. അത് കാരണം നമ്മൾ സ്കൂളിൽ വരുമ്പോൾ എങ്ങനെ എങ്ങനെ ഇവരെ കൈകാര്യം ചെയ്യും പറഞ്ഞ് ടീച്ചർമാരെ ആശ്രയിച്ചിരിക്കും ഇതൊക്കെ.
കോർപ്പറൽ പണിഷ്മെന്റ് അഥവാ പഴയ ചൂരൽ കഷായത്തിലേക്ക് തിരിച്ചു പോകണമെന്നാണ് കൂടുതലും ആളുകൾ പ്രതികരിച്ചത്. പക്ഷേ രണ്ടായിരത്തി ഒൻപതിലെ റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് പ്രകാരം നമുക്ക് കോർപ്പറൽ പണിഷ്മെന്റ് ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരവും ഫിസിക്കലോ മെന്റലോ ആയി കുട്ടികളെ ഹരാസ് ചെയ്യുന്ന ഒന്നും സ്കൂളിൽ നമുക്ക് നടത്താൻ കഴിയില്ല. പക്ഷേ വേണ്ടത് ഒരു സാംസ്കാരിക ഇടമാണ്, പൊതുവിടങ്ങളാണ്, കുട്ടികളെ ചേർത്തു പിടിക്കലാണ്. അതിനു വേണ്ടുന്ന നിരീക്ഷണങ്ങളും ഉണ്ടാവണം. ഈ കുഞ്ഞുങ്ങളെ കൃത്യമായി ഗൈഡ് ചെയ്യാനുള്ള, വഴി കാട്ടാനുള്ള തലമുറയും നമ്മുടെ ഒപ്പം ഉണ്ടാവണം. അവരും പിഴച്ചു പോയിട്ടില്ല എന്ന് ഉറപ്പിക്കണം. പക്ഷെ വരുന്ന വാർത്തകൾ വളരെ വേദനിപ്പിക്കുന്നതും ആശങ്ക ജനിപ്പിക്കുന്നതും.